അങ്ങനെ പപ്പായ്ക്ക് ഇഷ്ടമുള്ള ചേമ്പും മീൻകറിയും കൊടുക്കാൻ പോവാണ്. പപ്പാ, എന്താണെന്ന് നോക്കിക്കേ. പപ്പായ്ക്ക് ഇഷ്ടമുള്ള ഒരു സാധനം.
ചേമ്പും മീൻകറി. ഇതെന്നാ മീനാ?
അയ്യോ, എന്നാ അതിന്റെ പേര്?
ചെമ്പല്ലി.
ചെമ്പല്ലി, ചെമ്പല്ലി, ചെമ്പല്ലി. ആ, എങ്ങനെയുണ്ട് ചേമ്പും മീൻകറി? കിടു.
എപ്പോഴും നല്ല സൂപ്പർ ഇതല്ലേ പിന്നെ എനിക്ക് ഉപ്പുനീര് പൊട്ടിക്കുന്നേക്കാളും കൂടുതൽ ഇതാ ഇഷ്ടം.
ചേമ്പും മീൻകറി. ഏതാ, ചേമ്പും മീൻകറിയും? അതിന് എത്ര തംബ്‌സ് അപ്പ് ഉണ്ടായിരിക്കും? ഒന്നോ രണ്ടോ പത്തോ? കഴിക്കുകയായത് ഓ.
ഇത് 10, താഴത്തെ 10.
ആ, ഓ, ഇതുപോലത്തെ ഒരു തംബ്‌സ് അപ്പ് ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. 20 തംബ്‌സ് അപ്പ്. തമ്പ് രണ്ടേ ഉള്ളൂ, പക്ഷെ 20 കിട്ടി. ചേമ്പ് ഇഷ്ടമില്ലാത്ത എനിക്ക് മധുരക്കിഴങ്ങും. അവർ ഫേവറേറ്റ് ഡൈനിങ് ഏരിയ. അപ്പാ, ആഹാരം എത്ര ടേസ്റ്റി ആയിരുന്നു ഈ പ്ലേറ്റ് കണ്ടാ അറിയാം. കണ്ടോ?